നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല. ഞാനങ്ങനെ ജീവിക്കാൻ ശീലിച്ചിട്ടുമില്ല. അങ്ങനൊരു ദിവസത്തിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുമില്ല. അദ്ദേഹം ഷൂട്ടിൽ തിരക്കിലാകുമ്പോഴും എപ്പോഴും വിളിക്കും, പറ്റുമ്പോഴൊക്കെ വിളിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടുത്തില്ല എന്ന് ഞങ്ങളെ തോന്നിപ്പിക്കാറില്ല ഇക്ക. അതുകൊണ്ട് തന്നെ അദ്ദേഹമില്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ രഹനയുടെ മുഖം ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപെടുത്തൊരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ Rehna പറയുന്നത്. അദ്ദേഹമില്ലാതെ ഒരു നിമിഷം പോലും എനിക്കാകില്ല. മക്കളും ഇപ്പോൾ അകന്നൊക്കെ പോകുമെന്നാലോചിക്കുമ്പോഴും ഇക്കയില്ലാത്തൊരു ദിവസം എനിക്ക് വളരെയധികം ദുഃഖമാണ്. ശരിക്കും പറഞ്ഞാൽ വിഷമമാണ്. എപ്പോഴും ഞാൻ പരാതി പറയും. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പം നല്ല കഥാപാത്രം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്നു. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് അദ്ദേഹത്തിനോട് നിർബന്ധിക്കാത്തത്. എന്നിരുന്നാലും ഒരു അവധി ദിവസം ലഭിച്ചാൽ അദ്ദേഹം ഓടി വരും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വിവാഹ ദിവസം പോലും അദ്ദേഹം ശരിക്കും വന്നത് ഷൂട്ടിംഗ് തിരക്കിൽ നിന്നിടയിലാണ്. അദ്ദേഹത്തിന് മുഖത്ത് തന്നെ നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് മറക്കാൻ തന്നെയാകില്ല. സിനിമയും കലയുമൊക്കെ അത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി കഥാപാത്രങ്ങളിലൂടെ തന്നെ മലയാളികൾക്ക് സുപരിചിതനായി എത്തിയൊരു താരം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നവാസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. നവാസിൻ്റെ വാർത്തകൾ ഒന്നോ രണ്ടോ മാത്രമല്ല, എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് വൈറലാകുന്നത് എന്ന് പറയാം. കൃത്യമായി എല്ലാവരും അന്വേഷിച്ചെത്തുകയാണ്. എല്ലാവർക്കും അറിയേണ്ടത് റഹീനെക്കുറിച്ചും മക്കളെക്കുറിച്ചും തന്നെയാണ്. വേദിയിൽ വെച്ച്, അതായത് സിനിമയിൽ വെച്ച് തന്നെ തുടങ്ങിയ പ്രണയം. അങ്ങനെയാണ് ആര് നവാസിനെക്കുറിച്ചും റഹീനെക്കുറിച്ച് ചോദിച്ചാലും പറയുന്നത്. അവരുടെ പ്രണയമെല്ലാം സിനിമയിൽ പാട്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്നൊരു പ്രണയം തന്നെയാണ്. അധികം പ്രണയിച്ച് നടക്കാനൊന്നും അവർക്ക് സമയം ലഭിച്ചില്ല. അപ്പോഴേക്കും അവർ വിവാഹിതരായി. നവാസിന് വേഗം തന്നെ രഹ്നയെ സ്വന്തമാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന് പുറത്ത് നവാസ് പൊന്നുപോലെ ഇന്നും രഹ്നയെ നോക്കുന്നുണ്ട്. രഹ്നയ്ക്ക് അഭിനയിക്കാൻ പറ്റാത്തത് മക്കളുടെ തിരക്കിലായതിനു ശേഷമാണ്. മക്കളിപ്പോഴും പഠിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ മക്കളുടെ കാര്യങ്ങൾ നോക്കി Rehna അങ്ങനെയായി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനെ കാണാതെ എപ്പോഴും രഹ്നയ്ക്ക് സങ്കടമാണ് എന്ന് സുഹൃത്തുക്കൾക്ക് പോലും അറിയാം. ഒരു നിമിഷം ഫോണിൽ കിട്ടിയില്ലെങ്കിൽ പോലും അപ്പോൾ കൂട്ടുകാരെ വിളിക്കും. അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കും, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. റേഞ്ചില്ലാത്തടത്ത് പോയി കഴിഞ്ഞാൽ രഹ്നയ്ക്കാകെ ടെൻഷനാണ്.
എപ്പോഴും വിളിച്ചാൽ കിട്ടുന്നിടത്തേക്ക് പോകണേ ഇക്ക എന്നെപ്പോഴും നവാസിനോട് പറയാറുണ്ട്. വിളിച്ചാൽ കിട്ടാത്തയിടത്ത് പോയാലും എങ്ങനെയെങ്കിലും നവാസ് രഹ്നയ്ക്ക് ടെൻഷനാകുമെന്ന് കരുതി തന്നെ ഉടനെ ഫോൺ ചെയ്യും. അത്രമാത്രം ഒരു സ്നേഹം. അങ്ങനെ മാത്രമേ നമുക്കതിനെ വിശേഷിപ്പിക്കാനാകൂ. എങ്ങനെ വിശേഷിപ്പിച്ചാലും മതിയാകില്ല. അത് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഇവരുടെ പ്രണയബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.